മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് സ്വാസിക വിജയ്. ടെലിവിഷനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് താരം. കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമടക്കം നേടിയിട്ടുള്ള നടിയാണ് സ്വാസിക. ഇപ്പോഴിതാ താരം വിവാഹിതയാകാൻ പോവുകയാണെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ അടുത്ത് നൽകിയൊരു അഭിമുഖത്തിൽ വിവാഹത്തെക്കുറിച്ച് താരം സംസാരിക്കുകയും ചെയ്തിരുന്നു. നടനും മോഡലുമായ പ്രേം ജേക്കബാണ് താരത്തിന്റെ വരൻ. നിരവധി ടെലിവിഷൻ പരമ്പരകളിൽ അഭിനയിച്ചിട്ടുള്ള പ്രേം മോഡലിംഗിലും സജീവമാണ്. മലയാളത്തിന് പുറമെ തമിഴ് പരമ്പരകളിലും പ്രേം ജേക്കബ് അഭിനയിച്ചിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം സ്വാസികയുടെയും പ്രേമിന്റെയും പ്രണയവിവാഹമാണ്. ജനുവരി ഇരുപത്തി ആറിനാണ് വിവാഹം നടക്കുക. തിരുവനന്തപുരത്ത് വെച്ചായിരിക്കും വിവാഹം. പിന്നാലെ ഇരുപത്തിയേഴിന് കൊച്ചിയിൽ സുഹൃത്തുക്കൾക്കായി റിസപ്ഷനും ഒരുക്കും. സ്വാസികയും പ്രേമും നേരത്തെ മനം പോലെ മംഗല്യം എന്ന പരമ്പരയിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. ഈ അടുപ്പമാണ് പ്രണയത്തിലേക്ക് എത്തിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. സ്വാസികയും പ്രേമും ഒരുമിച്ചുള്ള ഫോട്ടോഷൂട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. തിരുവനന്തപുരം സ്വദേശിയാണ് പ്രേം. സ്വാസികയാകട്ടെ മൂവാറ്റുപുഴ സ്വദേശിയും. വിവാഹത്തെക്കുറിച്ചുള്ള സ്വാസികയുടെ വാക്കുകൾ കഴിഞ്ഞ ദിവസം വാർത്തയായി മാറിയിരുന്നു. തനിക്ക് വിവാഹം കഴിച്ച് ജീവിക്കാനാണ് ആഗ്രഹമെന്നും സ്വാസിക പറഞ്ഞിരുന്നു. കല്യാണം എന്തായാലും കഴിക്കണം, എനിക്കതിൽ നിർബന്ധമുണ്ട്. കല്യാണം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്നും സ്വാസിക പറഞ്ഞിരുന്നു. കൂടെ എന്റെ ഒരാൾ വേണം. കല്യാണത്തെ എതിർക്കോ പേടിക്കോ ചെയ്യുന്ന ആളല്ല താനെന്നും സ്വാസിക പറഞ്ഞിരുന്നു. തന്റെ കല്യാണത്തിന്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അറേഞ്ച്ഡ് മാരേജ് അല്ല ലവ് മാരേജ് ആണെന്നും താരം വ്യക്തമാക്കിയിരുന്നു. അതേസമയം തനിക്ക് ലിവിങ് ടുഗദറിനോട് താല്പര്യമില്ലെന്നും താരം വ്യക്തമാക്കി. എനിക്കെന്റെ അച്ഛനും അമ്മയും കല്യാണം കഴിച്ചതുപോലെ തന്നെ ചെയ്യണമെന്നും താരം വ്യക്തമാക്കിയിരുന്നു. എന്റെ അമ്മുമ്മ കല്യാണം കഴിച്ച രീതി അടിപൊളിയാണ്. രാത്രി കാലങ്ങളിലായിരിക്കും, ചെക്കൻ അക്കരെയായിരിക്കും. അപ്പൂപ്പൻ പുഴ കടന്നു വരുമ്പോൾ അമ്മുമ്മ നിലവിളക്ക് പിടിച്ച് കാത്തിരിക്കുന്നു. പണ്ട് നായർ തറവാടുകളിൽ അങ്ങനെയാണ് വിവാഹം നടത്തിയിരുന്നത്. ഇപ്പോൾ അങ്ങനെ വിവാഹമില്ലെന്നും താരം പറയുന്നു. ഈ രീതിയിൽ വിവാഹം ചെയ്യാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്നും താരം തുറന്നു പറഞ്ഞിരുന്നു. മൂവാറ്റുപുഴ കടന്ന് അദ്ദേഹം വരണം. വിവാഹം കഴിഞ്ഞാലും അഭിനയിക്കാൻ താല്പര്യമുണ്ട്. പക്ഷെ ആളുകൾ ഇനി വിളിക്കുമോ ഇല്ലയോ എന്ന് അറിയില്ലെന്നും താരം പറഞ്ഞു. പിന്നാലെയാണ് താരത്തിന്റെ വിവാഹ വാർത്തയും പുറത്തു വരുന്നത്. വിവേകാനന്ദം വൈറലാണ് എന്നതാണ് സ്വാസികയുടെ പുതിയ സിനിമ. ഷൈൻ ടോം ചാക്കോയാണ് ചിത്രത്തിലെ നായകൻ. കമൽ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ താരത്തിന് പുറമെ ഗ്രേസ് ആന്റണിയും നായികയായി എത്തുന്നു. സിനിമയുടെ ട്രെയിലർ ഇതിനകം ശ്രദ്ധ നേടിയിട്ടുണ്ട്.